Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ രാത്രികാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ജീവം വചനം എന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ഗ്രൂപ്പിൽ കടന്നു വന്നെനിക്ക് വചന ശുശ്രൂഷിക്കുവാൻ അടിയനെ ക്ഷണിച്ച ഞാൻ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ സാം വിലങ്ങറ അവർകൾക്കും അടിയനെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ പ്രാരംഭമായി അറിയിക്കുകയാണ്. വളരെ ദുഃഖത്തോടും സങ്കടത്തോടും കൂടിയാണ് ഇന്ന് ലൈവിൽ ഞാനും ആയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമുക്കറിയാം വയനാട്ടിൽ ഉണ്ടായ ആ ദുരന്തം എല്ലാ മനുഷ്യരുടെയും മനസ്സിനെ കവർന്നെടുത്തിരിക്കുകയാണ്. നമുക്ക് ആ വയനാടിനെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുത്താൽ അതും വലിയൊരു അനുഗ്രഹമായിരിക്കും എന്ന് ഞാൻ ആ ദൈവമക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. സ്തോത്രം. മുഖവുരകൾ പറഞ്ഞ് സമയം കളയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് രാത്രിയിൽ സ്വർഗമെന്നെ ഏൽപ്പിച്ച ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചിട്ട് വേഗത്തിൽ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാനാണ് ഞാനും കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ആയതിനാൽ ഇന്ന് രാത്രിയിൽ വായിക്കുവാൻ ആഗ്രഹിക്കുന്ന വേദവാക്യം മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യമാണ്. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം ഒന്ന് വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് പത്രോസ്, കർത്താവേ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കെ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. ഇന്ന് രാത്രിയിൽ എൻ്റെ പ്രസംഗത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് കൽപ്പിക്കുക എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ഒരുപാട് വിഷയങ്ങൾ ഇതിനോടനുബന്ധിച്ച് പറയുവാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും സമയം അനുവദനീയമല്ലല്ലോ. കൽപ്പിച്ചു അഥവാ കൽപ്പിക്കുക എന്നിത്യാദി പദപ്രയോഗങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ ഒട്ടനവധി നിരവധി ഇടങ്ങളിൽ നമുക്ക് വായിച്ച് ഗ്രഹിക്കുവാൻ സാധിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ യോനയുടെ പുസ്തകത്തിൽ തന്നെ ദൈവം യോനയോട് കൽപ്പിക്കുന്നു, മത്സ്യത്തോട് കൽപ്പിക്കുന്നു, പുഴുവിനോട് കൽപ്പിക്കുന്നു, സ്തോത്രം, പെരുങ്കാറ്റിനോട് കൽപ്പിക്കുന്നു, അതുപോലെ തന്നെ ആവണിക്കിനോട് കൽപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് കൽപ്പനകളുടെ ഒരു സങ്കരം തന്നെ വിശുദ്ധ വേദപുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് രാത്രിയിൽ ഞാനും നിങ്ങൾ നിങ്ങളോട് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം കൽപ്പിക്കുക എന്നുള്ളതാണ്. വായിച്ച വേദവാക്യം മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായമാണല്ലോ. ആ പതിനാലാം അധ്യായത്തിൽ തന്നെ നാല് കാര്യങ്ങൾ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, യോഹന്നാന്റെ തല വെട്ടി പൊൻതാലത്തിൽ വെക്കുക എന്നുള്ളത്. രണ്ടാമത് നമുക്ക് നമുക്ക് കാണാൻ കഴിയുന്നു, അഞ്ചപ്പവും രണ്ടു മീനും യേശുക്രിസ്തു എടുത്തു വാഴ്ത്തുന്നു. മൂന്നാമതായിട്ട് നമുക്ക് ഇതേ അധ്യായത്തിൽ കാണാൻ കഴിയുന്നു കർത്താവായ യേശുക്രിസ്തു വെള്ളത്തിന്റെ മീതെ നടക്കുന്നത്. നാലാമതായി നമുക്ക് കാണാൻ കഴിയുന്നു യേശുക്രിസ്തും ശിഷ്യന്മാരും മറുകരയിൽ അഥവാ അക്കരയ്ക്ക്, ഒന്നോടിറങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ ഗന്നസരേത്ത് തീരത്ത് എത്തിത്തേരുന്നു എത്തിച്ചേരുന്നത്. ഇങ്ങനെ നാല് കൂട്ടം കാര്യങ്ങൾ ഈ മത്തായിയുടെ സുവിശേഷത്തിൽ പതിനാലാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് അടിയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ വായിച്ച വേദവാക്യം കൽപ്പിക്കുക എന്നുള്ളതാണ്. ഇനി ഞാൻ എൻ്റെ പ്രസിദ്ധമായ ഭാഗങ്ങളിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരും പുരുഷാരവും മരുഭൂമിയിൽ നിൽക്കുകയാണ് ഇപ്പോൾ. അവിടെ വലിയൊരു ക്രൂസൈഡ് നടക്കുകയാണ്. അനന്തരം ഒട്ടനവധി നിരവധി പുരുഷന്മാർ, സ്ത്രീകളും കുഞ്ഞുങ്ങളും ഒക്കെ ഈ മരുഭൂമിയിൽ യേശു ക്രിസ്തുവിന്റെ അടുത്തേക്ക് കടന്നു വരുന്നു, ഒപ്പം ശിഷ്യന്മാരും. അങ്ങനെ ആ ക്രൂസൈഡ് കഴിയുന്നു. ഈ വന്ന ജനത്തെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു വിടുന്നു. ശ്രദ്ധിക്കണം, ഈ വന്ന പുരുഷാരത്തെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു വിടുന്നു. ഒപ്പം തന്നെ അതേ യേശു ക്രിസ്തു സ്വശിഷ്യന്മാരോട് പറയുകയാ, എനിക്ക് മുൻപേ നിങ്ങൾ അക്കരയ്ക്ക് പോകണം. അത് നിർബന്ധിക്കുകയാണ്. അപ്പോൾ യേശു ക്രിസ്തു രണ്ട് കൂട്ടരെയും രണ്ടിടങ്ങളിലേക്ക് പറഞ്ഞു വിടുന്ന ഒരു രംഗം മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. പുരുഷാരത്തെ പറഞ്ഞു വിടുന്ന യേശു ക്രിസ്തു സ്വശിഷ്യന്മാരെയും നിർബന്ധത്താൽ അക്കരയ്ക്ക് പറഞ്ഞു വിടുന്ന രംഗം നമുക്ക് കാണാൻ കഴിയുന്നല്ലോ. നോക്കണം, അനന്തരം ഈ രണ്ട് കൂട്ടരെ പറഞ്ഞു വിട്ടതിന് ശേഷം യേശുക്രിസ്തു സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയല്ലായിരുന്നു. മറിച്ച് ഈ രണ്ടു കൂട്ടരെയും പറഞ്ഞു വിട്ട ശേഷം യേശുക്രിസ്തു ഒരു മലയുടെ മുകളിലേക്ക് കയറുന്ന രംഗം നമുക്ക് വേദവാക്യത്തിൽ കാണാൻ കഴിയുന്നു. എന്തിനു വേണ്ടിയാണ് ക്രിസ്തു ആ മലയുടെ മുകളിൽ കയറിയത്? മറ്റൊന്നിനു വേണ്ടി വേണ്ടിയല്ലായിരുന്നു, പ്രാർത്ഥിക്കുവാൻ. ഏകാന്തതയുടെ ആ നിശബ്ദതയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ ക്രിസ്തു മലയുടെ മുകളിൽ കയറി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിന്നുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഈ രാത്രികാലം ഒരു ഏകാന്തമായ സ്ഥലം, ഏകാന്തമായ ഒരന്തരീക്ഷം പ്രാർത്ഥനയ്ക്കായി നീ തെരഞ്ഞെടുക്കേണ്ടിയിരിക്കുന്നു. സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി പതിനാറ് ഇരുപത്തി അഞ്ച് വായിക്കുമ്പോൾ നമുക്ക് രണ്ട് അപ്പോസ്തലന്മാരെ അവിടെ കാണാൻ കഴിയുന്നു. ഒന്ന് പൗലോസ്, രണ്ട് സീലാസ്. അർദ്ധരാത്രി നോക്കണം, ഇവര് തടവ് പുള്ളികളാണ്, കൈകാലുകളൊക്കെ ബന്ധിച്ചോ അതേ കാരാഗൃഹത്തിന്റെ ഇരുട്ടു ഇരുട്ട് അറയിൽ അവരെ ബന്ധിക്കപ്പെട്ട് കിടത്തിയിരിക്കുകയാണ്. പുറത്തിറങ്ങുവാൻ പാടാ പുറത്തിറങ്ങുവാൻ കഴിയാത്ത രീതിയിൽ. അപ്പോൾ അപ്പോസ്തല പ്രവൃത്തി പതിനാറിന്റെ ഇരുപത്തി അഞ്ചിൽ ഇങ്ങനെ നമുക്ക് കാണാൻ കാണാൻ കഴിയുന്നു. അർദ്ധരാത്രിയിൽ, ശ്രദ്ധിക്കണം, അർദ്ധരാത്രിയിൽ പൗലോസും സീലാസും ദൈവത്തെ പാടി സ്തുതിക്കുന്നു. ഈ പാടി സ്തുതിക്കുന്ന ശബ്ദം തടവുകാർ ശ്രദ്ധയോടെ കേട്ടു. തടവുകാർ ശ്രദ്ധയോടെ കേട്ടു. എന്ത്? അർദ്ധരാത്രിയിൽ കാവൽ നിൽക്കുന്ന പടയാളികൾ ലോകം കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ, ലോകം നിശബ്ദമായിരിക്കുമ്പോൾ, അന്തരീക്ഷ മലിനങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ, ശബ്ദകോലാഹലങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ, കാരാഗ്രഹത്തിന്റെ അകത്തളത്ത് ആ കൂരിരുട്ടിൽ ആരും കാണാതെ അപ്പോസ്തലന്മാർ രണ്ടുപേരും കരങ്ങളോട് കരങ്ങൾ കോർത്തു പിടിച്ചുകൊണ്ട് ലോകം കൂർക്കം വലിച്ചു വലിച്ചുറങ്ങുമ്പോൾ കാരാഗ്രഹത്തിന്റെ ഉള്ളറയിൽ കിടന്നവർ ദൈവത്തെ പാടി ആരാധിച്ചു. ആ പ്രാർത്ഥനയുടെ ശബ്ദ തരംഗങ്ങൾ കാവൽ നിൽക്കുന്ന കാവൽ പടയാളികളുടെ കർണപ്പുടങ്ങളിൽ വന്ന് പതിക്കുവാനിടയായിത്തീരുന്നു. ഉറക്കം വിളിച്ചു നിൽക്കുന്ന പടയാളികൾ പ്രാർത്ഥനയുടെ ശബ്ദം കേൾക്കുവാനിടയായിത്തീർന്നു. വചനം അങ്ങനെ പ്രസ്താവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി ഞാൻ ഒരു ദൂത് പറയട്ടെ. അർദ്ധരാത്രിയിൽ ലോകം കൂർക്കം വലിച്ചിറങ്ങുമ്പോൾ, അതെ, നീയും ഞാനും രാത്രിയിൽ സമയം കണ്ടെത്തി പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. പിന്നീട് എന്ത് സംഭവിച്ചു? അനന്തരം വേദപുസ്തകം വായിക്കുമ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാക്യങ്ങൾ താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് വസ്തുനിഷ്ഠമായി കാണാൻ കഴിയുന്നു. എന്ത്? പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് ഒരു ഭൂകമ്പം ഉണ്ടാകുവാനിടയായി തീർന്നു. അനന്തരം കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി. ഇന്ന് രാത്രിയിൽ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, നിന്റെ പ്രാർത്ഥനയ്ക്ക് വിടുതലുണ്ട്. നിന്റെ പ്രാർത്ഥന അത് പവറോടുകൂടിയായിരിക്കണം. മാത്രമല്ല, രാത്രിയിൽ, അർദ്ധരാത്രിയിൽ ആരും കാണാതെ പ്രപഞ്ചം കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ, ഈ ലോകം നിശബ്ദമായിരിക്കുമ്പോൾ, ആരവങ്ങളുടെയും ശബ്ദ തരംഗങ്ങളുടെയും നിശബ്ദമായ അന്തരീക്ഷത്തിൽ സമയത്തെ വേർതിരിച്ച് മുഴങ്കാലും മടക്കി നീ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ചില രാജാക്കന്മാർ നിന്റെ പ്രാർത്ഥനകൾ ശ്രദ്ധിക്കാൻ പോവുകയാണ്. ചുറ്റുപാടുമുള്ളവർ നിന്റെ പ്രാർത്ഥനയുടെ ശബ്ദം ശ്രദ്ധിക്കുവാൻ പോവുകയാണ്. നിന്റെ പ്രാർത്ഥനയുടെ ശബ്ദം ചുറ്റുപാടുമുള്ളവർ കേൾക്കുവാൻ പോവുകയാണ്. ഒരു വലിയ വിടുതല് നിന്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ, നിന്റെ പ്രാർത്ഥന മുറിയിൽ സംഭവിക്കുവാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം കരയേറ്റുകയാണ്. അതുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് മടങ്ങി വരികയാണ്. അപ്പോൾ യേശു ക്രിസ്തു മലയുടെ മുകളിൽ കയറി ഏകാന്തതയിൽ ഏകനായിരുന്നു ക്രിസ്തു പ്രാർത്ഥിക്കുന്നു. അതെ, നമ്മുടെ പ്രാർത്ഥന ഏകാന്തമായ ഒരു അന്തരീക്ഷത്തിലായിരിക്കട്ടെ. ശബ്ദ കോലാഹലങ്ങളില്ലാത്ത, പ്രാർത്ഥനയ്ക്ക് തടസ്സങ്ങളൊന്നും ഉണ്ടാകാത്ത അന്തരീക്ഷത്തിൽ സമയങ്ങളെ വേർതിരിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുവാൻ പോവുകയാണ്. സ്തോത്രം. വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും വേണ്ടപ്പെട്ടവരും പ്രിയപ്പെട്ടവരും ചാർച്ചക്കാരും ബന്ധുമിത്രാദികളൊക്കെ റോ കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ അർദ്ധരാത്രിയിൽ വിഷയമുള്ള ദൈവപൈതലേ, നീ എണീറ്റ് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. സ്തോത്രം. ആ പ്രാർത്ഥനയ്ക്കൊരു മറുപടി ഉണ്ടാകും. ആ പ്രാർത്ഥനയ്ക്കൊരു വിടുതലുണ്ടാകും. ഹല്ലേലൂയ. വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ലൂക്കോസ് പതിനെട്ടിന്റെ ഒന്നിൽ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയുന്നു, പ്രാർത്ഥനയിൽ മടുത്തു പോകരുതേ എന്ന്. അപ്പോൾ മടുപ്പിക്കുന്ന അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം. അത് നമ്മുടെ പ്രാർത്ഥനയ്ക്കൊരു തടസ്സമായി തീരാൻ പാടില്ല. എന്തു വന്നാലും, എന്ത് വിഷയങ്ങൾ വന്നാലും, ശോധനകൾ വന്നാലും, കഷ്ടങ്ങൾ വന്നാലും, നിരാശകൾ വന്നാലും, ദുഃഖങ്ങൾ വന്നാലും, സഹനങ്ങൾ വന്നാലും, രോഗങ്ങൾ വന്നാലും, തീരാവ്യാധികൾ വന്നാലും, സ്തോത്രം, കഷ്ടതയുടെ നടുവിൽ സമയങ്ങളെ വേർതിരിച്ച് മുഴങ്കാലും മടക്കി പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ നീ അഭിമുഖീകരിക്കുന്ന സകല വിഷയത്തിനും ആ പ്രാർത്ഥനയിലൂടെ മറുപടി ലഭിക്കുമെന്ന് ഈ രാത്രികാലം ഞാൻ നിങ്ങളെ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. സ്തോത്രം. ഇനി ഞാൻ വിഷയത്തിലേക്ക് വേഗത്തിൽ കടന്നു വരട്ടെ. ക്രിസ്തു പ്രാർത്ഥിച്ചു മലയുടെ മുകളിൽ. രണ്ടു കൂട്ടരും രണ്ട് ഭാഗങ്ങളിലേക്ക് പോയി. ശിഷ്യന്മാര് പോയത് മറുകരയിലേക്കാണ്. കരവിട്ട് കുറച്ച് ദൂരം അവര് ചെന്നു. ചെന്നപ്പോൾ ഒരു വലിയ പ്രതിസന്ധി തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ്. ഇന്നുവരെ അവർ കാണാത്തതും അഭിമുഖീകരിക്ക അഭിമുഖീകരിക്കാത്തതുമായ വലിയൊരു ജീവിത പ്രതിസന്ധി വഴിത്താരയിൽ ഉണ്ടാകുകയാണ്. ഒന്ന്, കാറ്റ് പ്രതികൂലമാകുന്നു. രണ്ട്, തിരമാലകൾ അവർക്ക് പ്രതികൂലമാകുന്നു. അപ്പൊ കാറ്റും തിരമാലയും ഇവരുടെ മാർഗത്തെ തടസ്സപ്പെടുത്തുകയാണ്. ഒറ്റ വാക്കിൽ ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം വരെ ഈ സൺഡേ ആകുന്നതിന് മുമ്പ് യേശുക്രിസ്തുവിനോട് കൂടെ ആ ശുശ്രൂഷയിൽ പങ്കെടുത്തവരാണ് ഈ ശിഷ്യന്മാരും. പക്ഷെങ്കിൽ മറുകരയ്ക്ക് അവർ പോവുകയാണ്. ഈ പോകുന്ന മാത്രയിലാണ് ഈ ഈ സംഭവം അവിടെ നടക്കുന്നത്. ശിഷ്യന്മാർ ആ പടകിലുണ്ട്. ഒരിക്കലും കാണാത്ത വിധത്തിലുള്ള ഒരു വലിയ പ്രതിസന്ധി. ഞാനിങ്ങനെ മനസ്സിലാക്കുന്നു, ശിഷ്യന്മാർക്ക് നന്നായിട്ട് വല വീശുവാൻ അറിയാം, നന്നായിട്ട് തുഴയാനും അറിയാം. പക്ഷേ പ്രതികൂലം കണ്ടു വന്നപ്പോൾ പത്രോസ് ഒരുപക്ഷെ നല്ലപോലെ ആ ആ ബോട്ട് തുഴയുകയായിരുന്നു. ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നു, അതെന്റെ ഭാഷ്യമാണ്. സ്തോത്രം. പ്രതികൂലം വന്നപ്പോൾ തുഴഞ്ഞ പത്രോസിന്റെ കയ്യിൽ നിന്ന് തുഴ വെള്ളത്തിലേക്ക് പോയി. ശിഷ്യന്മാർ ഒന്നടങ്കം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാ. പ്രതിസന്ധിയുടെ നടുവിൽ പ്രാർത്ഥിക്കേണ്ടവർ കാറ്റിനെ കണ്ടപ്പോൾ, സ്തോത്രം, തിരമാലയുടെ ആ ഇരമ്പൽ കേട്ടപ്പോൾ അവരുടെ കണ്ണ് പുറത്തേക്ക് തള്ളുന്നത് പോലെ തോന്നി. ശരീരമാസകലം വിറയ്ക്കുന്നത് പോലെ, കൈകാലുകൾ വിറയ്ക്കുന്നത് പോലെ അവർക്ക് തോന്നി. നിലവിളിക്കുവാൻ തുടങ്ങി. ആ പടകിൽ നിന്നതുകൊണ്ട് ആ ശിഷ്യന്മാർ ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് പൊട്ടി ആ രാത്രിയിൽ നിലവിളിക്കുകയാണ്. ആ കരച്ചിലിന്റെ ശബ്ദം കർത്താവായ യേശു ക്രിസ്തു കേൾക്കുവാൻ ഇടയായി തീർന്നു. ശ്രദ്ധിക്കണം, നാലായാമത്തിൽ ആ നിലവിളിയുടെ ശബ്ദത്തിൽ യേശു ക്രിസ്തു വെള്ളത്തിന്റെ മീതെ നടന്നു വരികയാണ് ശിഷ്യന്മാരുടെ അടുക്കലേക്ക്. ആമേൻ, സ്തോത്രം. അപ്പോൾ നോക്കണം, പ്രതിസന്ധിയുടെ നടുവിൽ യേശു ക്രിസ്തു പച്ചവെള്ളത്തിന് മീതെ നടന്നു വരുമ്പോൾ ശിഷ്യന്മാർ പറയുന്നു, ഈ പ്രതികൂലത്തിന്റെ നടുവിൽ ദാ ഒരു ഭൂതം നമുക്ക് നേരെ കടന്നു വരുന്നു എന്ന്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ഒരു കാര്യം പറയാതിരിക്കുവാൻ നിവൃത്തിയില്ല. തകർന്നു പോകേണ്ട സാഹചര്യത്തിൽ, മരണപ്പെട്ടു പോകേണ്ട സാഹചര്യത്തിൽ, സ്തോത്രം, തലയോളം വെള്ളം കവിഞ്ഞു നിൽക്കുന്ന പ്രതികൂലത്തിന്റെ സാഹചര്യത്തിൽ സത്യത്തിൽ നിലവിളിക്കേണ്ട നമ്മൾ, പ്രാർത്ഥിക്കേണ്ട നമ്മൾ, ദൈവത്തോട് അടുത്ത് ആ വരേണ്ട ആ സാഹചര്യത്തിൽ ഇതാ ഈ ശിഷ്യന്മാർ പറയുന്ന ഒരു വാക്ക് ശ്രദ്ധിച്ച് കേൾക്കണം, ഭൂതം വരുന്നു എന്ന്. സ്തോത്രം. യേശുക്രിസ്തു അവർ പറയുന്നത് കേട്ടു. അവരോട് പറയുന്നു, ധൈര്യപ്പെടുവിൻ, ഞാൻ ഭൂതമല്ല എന്ന്. ധൈര്യപ്പെടുവിൻ. ഇന്ന് നീ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി എന്തു തന്നെയായാലും, ഒരുപക്ഷെ സാമ്പത്തിക ഞെരുക്കമായിരിക്കാം, ഒരുപക്ഷെ ജീവിത ഭാരമായിരിക്കാം, കുടുംബത്തിലെ വിഷയങ്ങളായിരിക്കാം, കുഞ്ഞുങ്ങളുടെ ഭാവി തലമുറ വിഷയങ്ങളെ ഓർത്തായിരിക്കാം, വീടിന്റെ പണി നടക്കുന്നില്ലെന്ന് ഓർത്തായിരിക്കാം, കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു പുതുവഴി തുറക്കുന്നില്ലെന്നതായിരിക്കാം. എന്ത് വിഷയമായിക്കൊള്ളട്ടെ, ആ വിഷയത്തിന്റെ നടുവിൽ, നീ അഭിമുഖീകരിക്കുന്ന ആ പ്രശ്നത്തിന്റെ നടുവിൽ യേശു ക്രിസ്തു വന്ന് പറയുന്നു, ധൈര്യപ്പെടുവിൻ. യേശുവിന്റെ നാമത്തിൽ ചെയ്യപ്പെട്ടു.
ഹല്ലേലൂയ. ആ കർത്താവിന്റെ വാക്കാണ് ധൈര്യപ്പെടുവിൻ. നിന്നെ ധൈര്യപ്പെടുത്തുന്ന ദൈവം നിന്റെ വിഷയത്തെ നോക്കിക്കൊണ്ട് അവൻ പറയുന്നു, നീ ധൈര്യപ്പെട്ടിരിക്കുക. പ്രതിസന്ധിയുടെ നടുവിൽ നിന്നെ തകർത്ത് കളയാൻ നോക്കിയ, പ്രതിസന്ധിയുടെ നടുവിൽ ഹല്ലേലൂയ നിന്റെ വിശ്വാസ ജീവിതത്തെ തന്നെ ഉടച്ച് ആ കളയുവാൻ നോക്കിയ, ഹല്ലേലൂയ നിന്റെ ആത്മീയ ജീവിതത്തെ തന്നെ നിന്റെ ശുശ്രൂഷയെ തന്നെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ച ഹല്ലേലൂയ സാഹചര്യത്തിൽ പോലും നിന്നെ വിശ്വാസത്തിന്റെ വാക്കുകൾ കൊണ്ട് ഉറപ്പിച്ചത് ആ കർത്താവിന്റെ വചനമായിരുന്നു, ധൈര്യപ്പെടുക എന്നുള്ളത്. സ്തോത്രം. ഇപ്പോഴും നിന്നെ ബലപ്പെടുത്തുന്നതും ഇപ്പോഴും നിന്നെ ശക്തിപ്പെടുത്തുന്നതും ആ കർത്താവിന്റെ ധൈര്യപ്പെടുവെന്നുള്ള ആഹ്വാനമാണ്. സ്തോത്രം. അത് നിന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കട്ടെ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുകയാണ്. അപ്പോൾ ആ പ്രതിസന്ധിയുടെ നടുവിൽ കർത്താവ് അവരെ കൈയൊഴിഞ്ഞില്ല. അവരോട് പറയുന്നു ധൈര്യപ്പെടുക എന്ന്. അപ്പോൾ പത്രോസ് പറയുന്ന ഒരു വേദവാക്യമാണ് ഇന്ന് രാത്രി ഞാൻ കുറുവാക്യമായിട്ട് വായിച്ചത്. കർത്താവേ, നീ ആകുന്നുവെങ്കിൽ ഈ വെള്ളത്തിന് മീതെ നടന്നു വരുവാൻ എന്നോടൊന്ന് കൽപ്പിക്കണമേ എന്ന്. സ്തോത്രം. മുമ്പ് വരെ പ്രതിസന്ധി അഭിമുഖീകരിച്ചവരാണ്, കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞവരാണ്, അക്കരയ്ക്ക് പോകാൻ ഇക്കരയിൽ നിന്നും പുറപ്പെട്ടവരാ. സമുദ്രത്തിന്റെ നടുവിൽ വന്നപ്പോൾ പ്രതികൂലത്തെ കണ്ട് നിലവിളിക്കുവാൻ തുടങ്ങി. സ്തോത്രം. തിരമാലയെ കണ്ടവരെ പൊട്ടിക്കരയാൻ തുടങ്ങി. ഞാൻ മനസ്സിലാക്കുന്നു, ആ സമയത്ത് ആ കാറ്റും തിരമാലയും അവർ ഒന്നിച്ച് ഐക്യതയോടെ നിന്ന് ഇവരുടെ യാത്രയെ വഴിമുടക്കി, ഇവരുടെ മാർഗത്തെ തടസ്സമിട്ടു. നിങ്ങൾ മറുകര എത്തണ്ട, നിങ്ങൾ ഇവിടെ കൊണ്ട് തീരാൻ പോവുകയാണ്, നിങ്ങൾക്കിനി ഒരു യാത്രയില്ല, നിങ്ങൾക്കൊരു ഇനിയും ഒരു ഒരു ശുശ്രൂഷയില്ല, നിങ്ങൾ മറുകര എത്തണ്ട എത്ത എത്തണ്ട. നിങ്ങൾ മറുകര എത്തിക്കഴിഞ്ഞാൽ അവിടെ പല അവിടെ പല വിടുതലുകൾ സംഭവിക്കും, അവിടെ സകല വിഷയങ്ങൾക്കും പരിഹാരമുണ്ടാകും. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ രാ ഈ സമയം നിങ്ങൾ ഇനിയും തീരുകയാ, നിങ്ങളുടെ സമയം ഇവിടെ കൊണ്ട് തീരുകയാ, അസ്തമിക്കുകയാ, നിങ്ങളുടെ യാത്ര തീർന്നിരിക്കുന്നു. ഹല്ലേലൂയ. ഈ കാറ്റും കോളും ഒന്നിച്ചു നിന്ന് ഇവരോട് പോരാടി. ഇത് കണ്ടിവർ ഭയപ്പെട്ടു. സ്തോത്രം. ആ പ്രതികൂലത്തിന്റെ നടുവിൽ യേശു ക്രിസ്തു അവരോട് പറയുകയാ, ധൈര്യപ്പെടുവിൻ. ഹല്ലേലൂയ. ഇപ്പോൾ നീ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏത് പ്രശ്നമായാലും ഏത് വിഷയമായാലും പ്രിയപ്പെട്ടവരെ, എൻ്റെ യേശു ക്രിസ്തു പറയുന്നു, ധൈര്യപ്പെട്ടിരിക്കുക. ചില വിഷയങ്ങൾക്ക് ഞാൻ മറുപടി നൽകി തരാൻ പോവുകയാണ്. നിന്റെ മേൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന ചില കാറ്റുകളുണ്ട്, നിന്റെ മേൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന ചില ഓളങ്ങളുണ്ട്, ചില തിരമാലകളുണ്ട്. അവൻ ധൈര്യപ്പെടുമ്പോൾ, അവൻ നിന്നെ ധൈര്യപ്പെടുത്തുമ്പോൾ അത് ശാന്തമാകാൻ പോവുകയാണ്. വിശ്വസിക്കുന്ന ദൈവജനത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുകയാണ്. പ്രകൃതിക്ക് പ്രകൃതിക്ക് മേൽ അധികാരമുള്ളവൻ അവൻ കൽപ്പിക്കുന്നു ശാന്തമാകാൻ. ഹല്ലേലൂയ. ഉറഞ്ഞു തുള്ളിയ കൊടുങ്കാറ്റും ആടിയമരുന്ന തിരമാലകളെ നോക്കിക്കണ്ട അവൻ വാതുരന്ന് അധരം തുറന്ന് വിളിച്ചു പറയുന്നു, ശാന്തമാകാൻ. പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, ഉപവസിക്കുന്ന ദൈവമതിലെ, കർത്താവിന്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാരെ, നിന്റെ ശുശ്രൂഷ മുഖത്ത് ആഞ്ഞടിക്കുന്ന ചില പ്രതിസന്ധികൾ, പ്രതികൂലങ്ങളാ സ്വർഗശാന്തിമാക്കി തരാൻ പോവുകയാ. ഹല്ലേലൂയ. നിന്നെ മറുകര എത്തിക്കുമെന്ന് പറഞ്ഞവൻ അവനാണെങ്കിൽ ആ മറുകര അവൻ കൊണ്ടെത്തിക്കും. അതിനിടയിൽ ചില പ്രതികൂലങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും ദുഃഖങ്ങളും നിരാശകളും ഒക്കെ ജീവിതത്തിൽ കയറിയിറങ്ങും. ധൈര്യത്തോടെ യാത്ര ചെയ്യുക. ധൈര്യപ്പെടുത്തുന്ന ദൈവമത്രേ. സ്തോത്രം. വേഗത്തിൽ കടന്നു പോകട്ടെ. അപ്പോൾ പത്രോസ് പറയുന്നു, ഞാൻ നിന്റെ അടുക്കിലേക്ക് വരുവാൻ ഒന്ന് കൽപ്പിക്കണമെന്ന്. പത്രോസ് വള്ളത്തിൽ നിന്നും വെള്ളത്തിലേക്ക് ഇറങ്ങി. മുമ്പേ വെള്ളം പ്രതികൂലമായിരുന്നു. ആ പ്രതികൂലമായ വെള്ളത്തിലാണ് ഇപ്പോൾ പത്രോസ് നിൽക്കുന്നത്. യേശു ക്രിസ്തു കുറച്ച് ദൂരെ നിൽക്കുന്നു. പത്രോസ് യേശു ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് പോവുകയാണ്. രണ്ടുപേരും വെള്ളത്തേലാണ്, വെള്ളത്തിന്റെ മീതെ നിൽക്കുകയാണ്. ശ്രദ്ധിച്ചോണം, വള്ളത്തിൽ നിന്നപ്പോ പ്രതികൂലമായിരുന്നു. ഇപ്പോൾ വെള്ളത്തിലിറങ്ങിയപ്പം ഈ കാറ്റും തിരമാലയും വീണ്ടും കണ്ട് പത്രോസ് പേടിച്ചു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അകത്തും പുറത്തും പ്രതികൂലമാ. ഒരു ദൈവപൈതൽ എവിടെ പോയാലും ചെല്ലുന്നിടത്തെല്ലാം പ്രതികൂലമുണ്ടാകും. അത് സത്യമായ കാര്യമാണ്. ഇതൊരു മുന്നേറ ഒരു മുന്നറിയിപ്പായി നാം ഏറ്റെടുക്കണം. അകത്തു പോയാലും പുറത്തു വന്നാലും നമുക്ക് പ്രതികൂലമുണ്ടാകും. പക്ഷേ അതിൻ്റെ മധ്യേ നിനക്ക് തണലേകുവാൻ, നിന്റെ കരം പിടിച്ച് നിന്നെ വഴി നടത്തുവാൻ കൂടെ അവനുണ്ടാകും. സ്തോത്രം. അത് മാത്രം നീ വിശ്വസിച്ചാൽ മതി. അപ്പോൾ കാറ്റിനെയും കോളിനെയും കണ്ട് പത്രോസ് വീണ്ടും നിലവിളിച്ച്, മുൻപിൽ നിൽക്കുന്നത് അധികാരമുള്ളവനാ. ശാന്തമാകാൻ പറഞ്ഞ ശാന്തമാകുന്നതാണ്. അധികാരമുള്ളവൻ മുൻപിൽ നിൽക്കുമ്പോൾ കാറ്റിനെയും കോളിനെയും കണ്ട് പത്രോസ് പേടിച്ച് വെള്ളത്തിലേക്ക് താഴാൻ തുടങ്ങിയപ്പോൾ അരുമനാഥൻ പൊൻകരം നീട്ടി പത്രോസിന്റെ കരത്തിൽ പിടിച്ചു. നീ എന്തിനെ സംശയിക്കുന്നു അല്പവിശ്വാസിയെ, അല്പവിശ്വാസിയെ, അല്പവിശ്വാസമുള്ളവനെ, പൂർണ്ണമായ വിശ്വാസമില്ലാത്തവനെ, ഈ പ്രതികൂലത്തെ കണ്ട് നീ എന്തിനെ സംശയിക്കുന്നു? നിന്റെ മുൻപിൽ ഞാൻ ഉണ്ടായിരുന്നല്ലോ, ഞാൻ നിൽക്കുകയല്ലേ. പക്ഷേ എന്നിൽ നിനക്ക് അത്രയും വിശ്വാസമില്ലല്ലോ. സ്തോത്രം. ഇന്ന് രാത്രികാലം പ്രിയപ്പെട്ടവർ, ഒറ്റ കാര്യം ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു.
പ്രതികൂലത്തെ കണ്ട് നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടരുത്. എത്ര പ്രതികൂലം വന്നാലും അതിനെ കണ്ട് നമ്മുടെ വിശ്വാസം ചോർന്നു പോകരുത് കേട്ടോ. ആ പ്രതികൂലത്തിന്റെ നടുവിലും നിന്റെ കൂടെയുണ്ട്, നിന്റെ ഒപ്പമുണ്ട് അരുമനാഥൻ. അവൻ പറയുകയാ, അല്പവിശ്വാസിയെ നീ എന്തിനു പേടിക്കുന്നു? പൊൻകരം നീട്ടി ഞാൻ നിന്നെ വിടുവിച്ചില്ലേ ഈ പ്രതികൂലത്തിന്റെ നടുവിൽ? സ്തോത്രം. നീ പറഞ്ഞിട്ടല്ലേ ഞാൻ കൽപ്പിച്ചത്, പക്ഷെങ്കിൽ എൻ്റെ വാക്കിന് നീ വില കൊടുത്തില്ല. എൻ്റെ വാക്ക് നീ കേട്ടു, പക്ഷെ നീ വിശ്വസിച്ചില്ല. പ്രകൃതിയുടെ ശബ്ദതരങ്ങൾക്ക് കേട്ടപ്പോൾ നീ പേടിച്ചു, നിന്റെ വിശ്വാസം ചോർന്നുപോയി. ഇന്ന് രാത്രിക്കാലം എൻ്റെ വാക്കുകൾക്കും ഞാനിവിടെ വിരാമം കുറിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. പ്രതികൂലത്തിന്റെ നടുവിൽ ധൈര്യപ്പെടുവിൻ എന്ന് പറയുന്ന കർത്താവിന്റെ വാക്കിന്റെ മുമ്പിൽ നമുക്ക് നമ്മുടെ തലകളെ വണക്കാം. ഒപ്പം ഞാൻ വയനാടിനെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ചേർന്ന് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ സ്വർഗ്ഗ ഞങ്ങളുടെ നല്ല പിതാവാം ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട ഈ കൂട്ടായ്മ ഓർത്തുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രതിസന്ധിയുടെ നടുവിൽ ധൈര്യപ്പെടുമെന്ന് പറഞ്ഞ കർത്താവിന്റെ വാക്ക് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ജീവിതത്തിൽ പ്രതികൂലം വന്നാലും പ്രതിസന്ധി വന്നാലും അത് ക്രിസ്തു ഞങ്ങളോടൊപ്പമുണ്ടെന്ന പ്രത്യാശയിൽ, ക്രിസ്തു ഞങ്ങളോടൊപ്പമുണ്ടെന്ന വിശ്വാസത്താൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ വയനാടിനെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വലിയ പ്രതിസന്ധി, ഹല്ലേലൂയ, അവിടെ താണ്ഡവമാടി അനേകായിരങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. ആ കുടുംബങ്ങളെല്ലാം അടിയങ്ങൾ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗപിതാവേ, ഹല്ലേലൂയ, ആ വയനാടിനോട് അവിടുന്ന് കരുണ തോന്നണമേ. അവിടെയുള്ള എല്ലാ മനുഷ്യ വാസികളെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അപ്പന്റെ വചനം കൊണ്ട് അവരെ ബലപ്പെടുത്തണമേ. ഭക്ഷിക്കുവാനുള്ള ക്രമീകരണങ്ങൾ അവിടുന്ന് ഒരുക്കി കൊടുക്കുമാറാകണമേ. അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പ്രിയപ്പെട്ടവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെയും കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇനിയും അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവേ, അങ്ങയുടെ കൃപകടാക്ഷം ചൊരിയുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം ദൈവകരത്തിൽ ഏൽപ്പിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. അടിയനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അറിയിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ഒരുവരെ അനുഗ്രഹിക്കട്ടെ. God bless you all.